മോനെ, മോന്താ പറഞ്ഞതുപോലെ നല്ല കടുപ്പത്തിന് അതാ അമ്മ ചായ ഇട്ട് ചായ.
അല്ല അമ്മ, ഏട്ടന് ചായ ഇട്ടില്ലേ?
ആ, ഏട്ടൻ ഇട്ടില്ല. നിനക്കിട്ട് കൊടുക്കാല്ല.
അതെന്തമ്മ ഏട്ടൻ ഇടാത്തത്?
ഏട്ടൻ ഇട്ടില്ല. ഏട്ടനുള്ളത് നീ ഇട്ട് കൊടു. പിന്നെ എന്റെ മരുമോൻ വരുമ്പോ പിന്നെ എനിക്ക് ഇട്ട് കൊടുക്കണ്ടേ അവന് ഇഷ്ടമുള്ള തരത്തില്?
എനിക്ക് മനസ്സിലായി, എനിക്ക് ഇട്ട് തരണോന്ന് വിചാരിച്ചിട്ടല്ലേ അമ്മ ഏട്ടൻ ഇടാത്തത്.
ആ, നിനക്കിടണോന്ന് വെച്ചിട്ടായാലും എന്തായാലും എനിക്ക് നീ എങ്ങനെ വിചാരിച്ചാലും എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. മരുമോൻ ഇടണം, മരുമോൻ ഇട്ട് കൊടുത്തു.
മകനും മരുമകനും ഒരുപോലെ കാണാൻ ശ്രമിക്കണം. ഇങ്ങനെ ഒന്ന് രണ്ടര വർഷം കാണിക്കരുത്.
പതുക്കെ പറയടി, ചെറുക്കൻ കേക്കും. ഇരുന്നിരുന്ന് അവര് വരും, അപ്പോഴോരോ കൊനാഷ്ടം കൊണ്ട് വന്നോളും.
അല്ലെങ്കിലും എനിക്കറിയാം മരുമോള് വേറെയും മരുമകൻ വേറെയും, പറഞ്ഞിട്ട് കാര്യമില്ല.
നീ എന്ത് പറഞ്ഞാലും എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. എന്റെ മരുമോൻ വരുമ്പോ ഞാൻ തന്നെ ചായ ഇട്ട് കൊടുക്കും. നിനക്ക് അവനുള്ള ചായ വേണമെങ്കിൽ നീ ഇട്ട് കൊടുക്കും. ഓ, അവള് ചായയുടെ കണക്ക് പറയാൻ വന്നിരിക്കണ്.
എന്തൊക്കെ പരാതികൾ കേൾക്കണം. ചെയ്താ ചെയ്തടവും ഇല്ല, എല്ലാത്തിനും കുറ്റവും.